കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികൾ ദേശീയ പണിമുടക്കിൽ പങ്കെടുക്കില്ലെന്ന് പറയാൻ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് അധികാരമില്ലെന്ന് L D F convener T P Ramakrishnan. K S R T C പൂർണ്ണമായി നാളെ സ്തംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗതാഗത മന്ത്രി വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. എല്ലാവരും പണിമുടക്കുമായി സഹകരിക്കണമെന്നും ടി പി രാമകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
കൊടുത്തിട്ടില്ല എന്ന ഒരു വാദം ഉയർന്നു വന്നിട്ടുണ്ട്. അത് അടിസ്ഥാനരഹിതമാണ്. മാനേജിംഗ് ഡയറക്ടറുടെ ഓഫീസിൽ തൊഴിലാളികൾ പ്രകടനമായി ചെന്ന് പണിമുടക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ജൂലൈ ഒമ്പതിലെ പണിമുടക്കിൽ രാജ്യവ്യാപകമായി എല്ലാവരും പങ്കെടുക്കുകയാണ്. ഒരു സംഘടന മാത്രമാണ് വേറിട്ട് നിൽക്കുന്നത്, അത് ബി എം എസ് ആണ്. ബി എം എസിൽ ഈ പണിമുടക്കിനെ എതിർത്തിട്ടില്ല അവർ. അവിടെ തൊഴിലാളികളും ഈ പണിമുടക്കിന്റെ ഭാഗമാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ നിലയിലുള്ള ഈ പണിമുടക്കിൽ കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികൾ പണിമുടക്കില്ല എന്ന് പറഞ്ഞ പ്രചരണം ഏത് കേന്ദ്രത്തിൽ നിന്നാണ് അത് വരുന്നത് എന്നുള്ളത് വളരെ അത്ഭുതകരമാണ്. കെ എസ് ആർ ടി സിയിൽ സാധാരണ പോലെ തന്നെ പണിമുടക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. K S R T C പൂർണ്ണമായി നാളെ സ്തംഭിക്കുകയാണ്. അദ്ദേഹം ഇതിന്റെ ഗൗരവം അങ്ങനെ മനസ്സിലാക്കിയത്. ഇത് Kerala ത്തിലെ ഇഷ്യൂ അല്ല. മന്ത്രി എന്നുള്ളത് ഗവൺമെന്റിന്റെ ഭാഗമാണ്, അദ്ദേഹത്തിന്റെ വകുപ്പാണിത്. അദ്ദേഹത്തിന്റെ വകുപ്പായതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിനല്ല നോട്ടീസ് കൊടുക്കുന്നത്.